Hi hello welcome back to our YouTube channel. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത് ടോപ്പ്, പാൻറ്റ് ആൻഡ് ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയും പ്ലസ് ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇതിന് size large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിമ്മി ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. D M for orders already സ്റ്റോക്കാണ്. Same day dispatch ആണ് വരുന്നത്. പിന്നുള്ള അവൈലബിൾ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ടോപ്പ്, പാൻറ്റ്, ഷോൾ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന് വരുന്നത്. ലാർജ്, എക്സലും ഡബിൾ എക്സലുമാണ്. ഷിനോൺ ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. പർപ്പിൾ വരുന്നത്, അല്ല, ഇതിന്റെ colours purple, black, maroon, blue ആണ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ്. ഇത് ലൈനിങ് ഉൾപ്പെടെ ഉള്ളതാണ് കേട്ടോ. ഷിനോൺ ഫാബ്രിക് വിത്ത് ലൈനിങ് ആയിരുന്നു ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. Like, share, subscribe on my YouTube channel. Thank you for watching the videos.